Welcome to movie brand. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് mg sreekumar. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും mg sreekumar എന്ന താരത്തിന്റെ ശബ്ദത്തിലെത്തിയ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഗായകനായും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. എം ജി ശ്രീകുമാറിനൊപ്പം ഷൂട്ടിംഗ് ഇടങ്ങളിലും പൊതുപരിപാടികളിലുമെല്ലാം നിറസാന്നിധ്യമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ. ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് വേദികളിൽ എത്താറുള്ളത്. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു എം ജി ശ്രീകുമാറിന്റെ പിറന്നാൾ. ഇതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങൾ താരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ എം ജി ശ്രീകുമാറിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയാണ് വൈറലാവുന്നത്. നിലവിൽ എം ജി വിധികർത്താവായിരിക്കുന്ന ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നിന്നും പിറന്നാൾ ആഘോഷം നടത്തിയിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന് ഞെട്ടിച്ചുകൊണ്ട് ഭാര്യ ലേഖയും ഉണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. പ്രിയതമന് ഒരു സർപ്രൈസ് കൊടുക്കുന്നതിനായി രഹസ്യമായിട്ടാണ് ലേഖ വേദിയിലേക്ക് എത്തിയത്. അതിരാവിലെ ഭാര്യ വീട്ടിൽ നിന്ന് പോയെങ്കിലും അതിങ്ങോട്ട് വരാനായിരുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നില്ലെന്നും അപ്രതീക്ഷിതമായാണ് ഭാര്യ വേദിയിൽ കണ്ടപ്പോൾ ഗായകൻ പറഞ്ഞത്. മാത്രമല്ല, ഭാര്യയ്ക്കും തനിക്കുമുള്ള പൊരുത്തത്തെക്കുറിച്ചും വേദിയിൽ എം ജി പറഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ ശ്രീകുട്ട എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവന് പൂച്ചെണ്ടുമായിട്ടാണ് ഭാര്യ ലേഖ എത്തിയത്. എപ്പോഴും സർപ്രൈസുകളുടെ ഒരു ലോകമാണ് ടോപ്പ് സിംഗർ. എന്റെ പാട്ടുണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ലേഖ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. മാത്രമല്ല, പറഞ്ഞു വെച്ചതുപോലെ ഞങ്ങൾ രണ്ടുപേരും ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചൊക്കെ ഈ വേദിയിൽ എത്തിയതും ശരിക്കും സർപ്രൈസായി. ഒരുപക്ഷെ ഞങ്ങളുടെ മനസ്സിന്റെ അടുപ്പമായിരിക്കാം അത്. ഞാൻ ഇന്ന് ഈ ഷർട്ട് ഇടാൻ ഇരുന്നതല്ല. ഈ ഷർട്ട് ഞാൻ വാങ്ങിയപ്പോൾ ലേഖ എന്നോട് പറഞ്ഞിരുന്നു എനിക്കിത് അത്ര ചേരുന്നില്ലെന്ന്. പക്ഷേ എന്നിട്ടും ഞാൻ ഇതങ്ങ് വാങ്ങി. ക്യാമറയ്ക്ക് നന്നായിരിക്കുമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോൾ ഇന്ന് അത് നിമിത്തമായി. ഇന്ന് രാവിലെ ലേഖ എങ്ങോട്ടോ പോയി. ഡെയിലി അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. നേരത്തെ പോയപ്പോൾ ഞാൻ കരുതി അത് അങ്ങോട്ടായിരിക്കുമെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് എനിക്ക് പൂക്കളൊക്കെ വാങ്ങിക്കാൻ പോയതാണെന്ന്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി. ലോകമെമ്പാടുമുള്ള കലാസ്നേഹികൾക്കും എന്നെയും എന്റെ പാട്ടിനെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതിന്, എന്നെ സ്നേഹിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും ഞാൻ നന്ദി അറിയിക്കുന്നു. അങ്ങനെ ഒരു ജന്മദിനം കൂടി കഴിഞ്ഞു. ഒരു വയസ്സുകൂടി കടന്നു പോകുന്നു. കുറെ കാലമായി എന്റെ പിറന്നാൾ ടോപ്പ് സിംഗറിലാണ് സംഭവിക്കുക. അത് മനഃപൂർവ്വമല്ല, അങ്ങനെ നടന്നു പോകുന്നതാണ്. എല്ലാവർക്കും അതിനുള്ള നന്ദി. പ്രത്യേകിച്ചും നമ്മുടെ ക്രൂവിനും നമ്മുടെ പിള്ളേർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. എന്നെ കാത്തു സംരക്ഷിക്കുന്ന ഭാര്യ ലേഖ എന്റെ താങ്ങും തണലുമായി കൂടെയുണ്ട്. ദുഃഖത്തിലും സന്തോഷത്തിലും ഒപ്പം ഉണ്ടായിരുന്നവൾ, എന്റെ സുഖവും ദുഃഖവും പങ്കിട്ടുകൊണ്ട് എനിക്ക് കൂട്ടായി നിന്നവൾ. എന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് അവളാണ്. ഇടയ്ക്കൊക്കെ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഞങ്ങളുടെ ഇടയിലും ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ചുള്ള യാത്രകൾ, ഇതൊക്കെ ചേർന്ന സമൃദ്ധമായൊരു യാത്രയാണ്. പിന്നെയും ഒരു വർഷം കൂടി കടന്നുപോയി. ഇനിയും എന്റെ യാത്രയ്ക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിൽ ശക്തിയാകൂ. നമ്മുടെ കയ്യിൽ അല്ല ഒരു കാര്യവും, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഇനിയും എന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ശക്തിയായി ഈശ്വരൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണെന്നും mg sreekumar പറയുന്നു.